ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ശ്രദ്ധ നേടിയ മണ്ഡലമാണ് കേരളത്തിലെ തൃശൂർ ലോക്സഭാ മണ്ഡലം. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ദേശീയതലത്തിൽ തന്നെ ചർച്ചയായ മണ്ഡലം. ആര് തൃശൂരിൽ നേടുമെന്നുള്ളതിന്റെ സജീവ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ആരൊക്കെ ഞെട്ടും, ആരൊക്കെ നേടുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടയിലിതാ സുരേഷ് ഗോപിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന ദേശീയ മാധ്യമം ടൈംസ് നൗവിന്റെ റിപ്പോർട്ട് ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ ദേശീയ മാധ്യമം കോൺഗ്രസ് നേതാവാക്കി, എന്നിട്ട് ചുട്ടുകൊന്നു. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ പി കെ ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പം ടൈംസ് now നൽകിയത് സുരേഷ് ഗോപിയുടെ ചിത്രം. രണ്ട് ദിവസമായി കാണാനില്ലാതിരുന്ന ജയകുമാറിനെ സ്വന്തം വീടിന് പുറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതിന് Nanguneri Congress M L A Ruby Manoharan ഭീഷണിപ്പെടുത്തിയിരുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ ചിത്രം ഇപ്പോൾ ഇതാ മാധ്യമം കൊടുത്തത് ചർച്ചയാകുന്നത്. വലിയ വിമർശനമാണ് സുരേഷ് ഗോപി ആരാധകരും ബി ജെ പി പ്രവർത്തകരും ഇപ്പോൾ ഇതാ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കെ മുരളീധരനോ സുരേഷ് ഗോപിയോ സുനിൽകുമാറോ തൃശൂരിൽ തിളക്കമാർന്ന ജയമാർക്ക് എന്നുള്ള ചോദ്യങ്ങൾ സജീവ ചർച്ചയാകുന്ന സമയത്താണ് ഈ ഒരു വാർത്ത വന്നതും അതിനെ എതിരെ നിരവധി പേർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതും. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിയോ സുഭാഷ് ഗോപിയോ ആരാണിത് എന്ന് ചോദിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ അപരനാണോ വോട്ട് ചെയ്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെ ഇത് സുഭാഷ് ഗോപിയാണ്, സുരേഷ് ഗോപിയുടെ സഹോദരനാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വൈറൽ വീഡിയോയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് നിരവധി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി കുടുംബസമേതം തൃശൂരിലെ ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ ദൃശ്യവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒറ്റനോട്ടത്തിൽ സുരേഷ് ഗോപിയാണെന്ന് തോന്നുമെങ്കിലും ഹെയർ സ്റ്റൈലിലെ വ്യത്യാസമാണ് ഇത് സുരേഷ് ഗോപി അല്ലല്ലോ എന്ന തോന്നലുണ്ടാക്കുന്നത്. സുരേഷ് ഗോപിയുടെ അപരൻ എന്ന രീതിയിലും ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. Cinema P R O Manju ഗോപിനാഥാണ് video പുറത്തുവിട്ടത്. തൃശൂരിൽ വോട്ട് ചെയ്യാനെത്തിയ സുരേഷ് ഗോപിയുടെ അനിയൻ സുഭാഷ് ഗോപിയും കുടുംബവും എന്ന തലക്കെട്ടോടെയാണ് മഞ്ജു സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചത്. നിൽപ്പിലും മുഖഭാവത്തിലും തനി സുരേഷ് ഗോപി എന്ന് തോന്നിക്കുന്ന അനുജൻ സുഭാഷിന്റെ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറി. കൊല്ലം സ്വദേശികളായ ഗോപിനാഥൻ പിള്ള, ജ്ഞാനലക്ഷ്മി അമ്മ ദമ്പതികളുടെ നാലു മക്കളിൽ മൂത്ത ആളാണ് സുരേഷ് ഗോപി. സുഭാഷ് ഗോപിയെ കൂടാതെ താരത്തിന് സനിൽ ഗോപി, സുനിൽ ഗോപി എന്നിങ്ങനെ ഇരട്ട സഹോദരങ്ങൾ കൂടിയുണ്ട്.